ഇന്ന് മന്നം ജയന്തിയായിരുന്നു. ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷവേളയിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരും വിളിച്ചു വരുത്തിക്കൊണ്ട്, പക്ഷേ എന്നാൽ പ്രത്യേകിച്ച് ക്ഷണം നൽകാതെ മുൻനിരയിൽ മാത്രം ഇരുത്തിക്കൊണ്ട് ഇരുത്തിക്കൊണ്ട് വിമർശിക്കുന്ന ഒരു രീതിയായിരുന്നു എൻ എസ് എസിന്റെ നേതാവായിട്ടുള്ള ജി സുകുമാരൻ നായരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിനേക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രതികരണവും ഇദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ശബരിമലയിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രശ്നങ്ങളെല്ലാം തന്നെയും ഈ സർക്കാർ അത് ഇടപെട്ട് മാറ്റി മാറ്റിയെന്നും അതേസമയം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു രാഷ്ട്രീയ വിഷയമായി മാറ്റരുതെന്നാണ് ജി സുകുമാരൻ നായർ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇതിലൂടെ സി പി എമ്മിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തന്നെയാണോ?
നമ്മുടെ സമുദായ നേതാക്കന്മാർക്കൊക്കെ ലക്ഷ്യം എന്നുള്ള സാധനം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ മന്നത്ത് പത്മനാഭന്റെ ജയന്തി ദിനത്തിന്റെ അന്ന് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ്. മന്നത്ത് പത്മനാഭനെ നമ്മളിന്ന് ഓർക്കുന്നത് അദ്ദേഹത്തിനൊരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലാണ്.
അതെ
ഏഹ് നായർ സമുദായത്തിനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് നായർ സമുദായത്തിനെ പുറത്തേക്ക് കൊണ്ടുവരികയും ഏഹ് അതോടൊപ്പം തന്നെ അവിടെ നായർ സമുദായത്തിൽ മാത്രമല്ല, ഇവിടെ കേരളത്തിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മകൾ, അതേപോലെ സാമൂഹികമായ അപരിഷ്കൃതമായ ഒരുപാട് ഒട്ടേറെ സംഗതികൾക്കെതിരെ ഒക്കെ ഇപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് പിന്നെ തെക്കൻ കേരളത്തിലേക്ക് മാർച്ച് നടത്തിയത്, വൈക്കത്ത് നിന്ന് മാർച്ച് നടത്തിയത് മന്നത്തിന്റെ നേതൃത്വത്തിലാണ്.
അതെ,
അപ്പൊ അങ്ങനെയുള്ളൊരു വലിയൊരു നായർ സമുദായത്തിന് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു മഹാവ്യക്തിത്വമല്ല മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത്. അദ്ദേഹം കേരളത്തിന്റെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തമായ വ്യക്തിപരമായ ലക്ഷ്യത്തിന് വേണ്ടിയല്ല മന്നത്ത് പത്മനാഭൻ തന്റെ ജീവിതത്തെ മാറ്റിവെച്ചത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ സമുദായ നേതാക്കന്മാരുടെ ലക്ഷ്യം എന്താണ്?
സ്വാർത്ഥത.
സമുദായവുമല്ല സമൂഹവുമല്ല, ഇതിനെ രണ്ടിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സ്വയം നന്നാവാന്നുള്ളതാണ്.
അതെ
ഇവിടെ വളരെ വ്യക്തമാണ്. ഇപ്പൊ ജി സുകുമാരൻ നായരും എൽ ഡി എഫ് ഗവൺമെന്റും തമ്മിൽ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡീലുകളുടെ കാലമാണ്.
അതെ
ഇവിടെ കേരളത്തിലെ ഏത് സമുദായ നേതാക്കന്മാരുടെ അടുത്ത് നോക്കിക്കോളൂ, അവിടെ എല്ലാം ഡീലുകളാണ്, നേതാക്കന്മാരുടെ ഡീലുകളാണ്. പ്രധാനപ്പെട്ട ഈ രണ്ട് പിന്നെ സമുദായങ്ങൾ, ഉദാഹരണത്തിന് എൻ എസ് എസിന്റെ ആണെങ്കിലും എസ് എൻ ഡി പിയുടെ ആണെങ്കിലും ഈ രണ്ട് നേതാക്കന്മാരും ഡീലുകൾ ഉണ്ടാക്കിയിട്ട് അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അതിൽ അവരുടെ താല്പര്യം സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സമുദായത്തെയും സമൂഹത്തെയും രാഷ്ട്രീയത്തെയും ഒക്കെ അവസരത്തിന് അനുസൃതമായ രീതിയിൽ പ്രയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഏറ്റവും പുതിയ സുകുമാരൻ നായരുടെ തിയറി എന്ന് പറയുന്നത് ശബരിമലയെ രാഷ്ട്രീയവുമായിട്ട് ബന്ധിപ്പിക്കരുത്. ഇതിൽ കൂടുതൽ രാഷ്ട്രീയമായ ഒരു വിഷയമുണ്ട്. അതായത് നമ്മുടെ ഈ ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് സർക്കാർ ഒരു പ്രത്യേക സർക്കാരിന്റെ നേരിട്ട് സ്വാധീനമില്ലാത്ത, നേരിട്ട് ഇടപെടലില്ലാത്ത രീതിയിലുള്ള ദേവസ്വം ബോർഡുകൾ ഉണ്ടാക്കിയിട്ട് ഈ രാജഭരണത്തിന് കീഴിലായിരുന്ന ദേവസ്വങ്ങളെയും ക്ഷേത്രങ്ങളെ മുഴുവൻ ഈ ദേവസ്വം ബോർഡുകളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്.
ഉം
അപ്പൊ ഇതിന്റെ ഈ മാറി വരുന്ന രാഷ്ട്രീയമാണ് ഇപ്പൊ ജി സുധാകരൻ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയമായി നിലനിൽക്കുന്ന കവചമാണ് ഈ പിന്നെ ശബരിമലയെ പോലുള്ള ദേവസ്വ ക്ഷേത്രങ്ങളെയും മറ്റും സംരക്ഷിച്ചു നിർത്തുന്നത്. ആ സംരക്ഷിത കവലമാ കവചമാണ് കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ
ആ കവചം ഇല്ലാതാവുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളുടെ എല്ലാം നാശമല്ലേ ഉണ്ടാവുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഇപ്പൊ ശബരിമല കണ്ടിരിക്കുന്നത്. അപ്പൊ ജി സുധാകരൻ പറഞ്ഞ വളരെ പ്രസക്തമായ സാധനമാണ്. അപ്പൊ അതിൽ കൂടുതൽ അതിൽ വലിയൊരു രാഷ്ട്രീയ വിഷയം കേരളത്തിൽ എന്താണ് അല്ലേ? അപ്പൊ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശബരിമലയെയും അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളെയും അതിന്റെ സ്വത്തിനെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇത് രാഷ്ട്രീയമാണോ അല്ലയോ?
രാഷ്ട്രീയം.
രാഷ്ട്രീയമാണ്. അപ്പൊ ഇത് സാമൂഹ്യ വിഷയമാണോ അല്ലയോ? ആണ്.
സാമൂഹിക വിഷയമാണ്.
പിന്നെ ഇതൊരു കൊള്ളയല്ലേ?
അതെ.
ഇപ്പൊ ഒരു കൊള്ള ഒരു സമൂഹത്തിൽ എവിടെ നടന്നു കഴിഞ്ഞാലും അത് ഒരു ആ നടക്കുന്ന പ്രദേശത്ത് ആരുടെയാണോ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് ആ വ്യക്തിയുടെ പ്രശ്നം എന്നതിനേക്കാൾ ഉപരി അതൊരു സാമൂഹിക വിഷയം കൂടെയാണ്.
അതെ.
കാരണം ഒരു കളവ് നടത്തുന്നുണ്ടെങ്കിൽ ആ കള്ളനെ സമൂഹത്തിൽ നിന്നും പിടിച്ചു മാറ്റി അവർ അർഹതപ്പെട്ട ശിക്ഷ കൊടുത്ത് അവനെ നവീകരിച്ച് പുറത്തേക്ക് ഇറക്കേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിന്റെയാണ്.
അതെ.
അതുകൊണ്ടാണല്ലോ ഒരു ഒരു കള്ളൻ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ അത് ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട വ്യക്തി പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത് സാമൂഹികമായ ആവശ്യം കൂടിയാണ്, അല്ലേ?
അതെ.
ഇപ്പൊ ഒരു വ്യക്തി ഒരു വ്യക്തി കൊല്ലുന്നു, ആ വ്യക്തി മരിച്ചു, ആ വ്യക്തിക്ക് ബന്ധുക്കളില്ലാന്നിരിക്കട്ടെ, ഏഹ് പക്ഷെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണ്ടേ, അദ്ദേഹം ശിക്ഷിക്കണ്ടേ?
അതെ. അതെ.
അപ്പൊ അതൊരു സാമൂഹികമായ ഒരു വിഷയമാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങളെക്കുറിച്ചിട്ടും ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ടും സമൂഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ശേഷിയുള്ളവർ ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് വരുമ്പോഴാണ് അവരുടെ കാഴ്ചപ്പാടിൽ സാമൂഹികമായ കാഴ്ചപ്പാടും അതോടൊപ്പം തന്നെ ചില നൈതികതകളും അവരുടെ സംഭാഷണങ്ങളിലൂടെ പുറത്തു വരിക. മറിച്ച് ചില ഡീലുകളാവുമ്പോഴത്തേക്കാണ് ചില സംഗതികൾ രാഷ്ട്രീയമായി കണക്കാക്കരുത്. ഇത്
അതായത് ഈ വിഷയം രാഷ്ട്രീയമായി കണക്കാക്കി കഴിഞ്ഞാൽ അത് എൽ ഡി എഫിന് തന്നെ ഒരു തിരിച്ചടിയാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോ സാറ് പറയുന്നത് പോലെ അതിനു വേണ്ടിയാണ് ഈ ഒരു ഡീൽ വെച്ചിരിക്കുന്നത് എന്നാണോ?
സംശയത്തെ കാര്യത്തിൽ ഇപ്പൊ ചില സമയത്ത് സമദൂരം ശരിദൂരം, എന്താണ് സമദൂരം ശരിദൂരം ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, അല്ലേ?
അതെ.
അപ്പൊ സമദൂരം ശരിദൂരം ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ പറയുകയും അതോടൊപ്പം തന്നെ തന്നെ ആരെല്ലാം വന്ന് അവിടെ വന്ന് കാണുന്നു, അതൊരു പുതിയ കീഴ്വഴക്കമാണ്. അതായത് ഇപ്പൊ വി ഡി സതീശൻ പിന്നെ അവിടെ പിന്നെ ചങ്ങനാശ്ശേരിയിലും പോയി കാണുന്നില്ല, പെരുന്നയിലും പോയി കാണുന്നില്ല, കണിച്ചുകുളങ്ങരയിലും പോയി കാണുന്നില്ല. ഏഹ് അപ്പോൾ രണ്ടു കൂട്ടർക്കും വി ഡി സതീശൻ ഈ പറഞ്ഞതുപോലെ അത്ര സ്വീകാര്യനാവുന്നില്ല, ഇല്ലേ?
അതെ.
അപ്പം ആര് ആര് ഇപ്പൊ ഇതൊരു ഒരു ചടങ്ങ് പോലെയാണ്. അതായത് ഈ അരമനയിൽ പോയി ചില മെത്രാന്മാരെ ചില രാഷ്ട്രീയക്കാർ കാണുന്നത് പോലെ രാഷ്ട്രീയക്കാര് പെരുന്നയിൽ വന്നിട്ട് ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിനെ കാണണം.
സാമുദായിക നേതാക്കന്മാരെ അതെ
അതേപോലെ അതുപോലെ വെള്ളാപ്പള്ളി നടേശനുണ്ട്, ആ ഒരു ആഗ്രഹം വന്നു തുടങ്ങി, അല്ലേ?
അതെ.
കണിച്ചുകുളങ്ങര കണിച്ചുകുളങ്ങര വന്ന് തന്നെയും കാണണം,
ഇവരെല്ലാവരും വന്ന് ഇങ്ങോട്ട് നമ്മളെ കണ്ട് അതെ.
കാണുക. അപ്പൊ ഇത് ഒരു ഇത്തരത്തിലുള്ള ഒരു സമീപനം സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ ദൗർഭാഗ്യവശാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കാനുള്ള ഒരു മാധ്യമ പ്രവർത്തന ഒരു ഒരു ശേഷി നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് ഇല്ലാതായി പോയി എന്നുള്ളതാണ്. അപ്പൊ എന്താണ് രാഷ്ട്രീയം? രാഷ്ട്രീയ ഇത് ശബരിമലയെ രാഷ്ട്രീയവുമായിട്ട് കൂട്ടി ബന്ധിപ്പിക്കരുതെന്ന് പറയുമ്പോൾ അങ്ങ് രാഷ്ട്രീയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്രയും വലിയൊരു കൊള്ള, ഒരു ഒരു ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് അത് ശബരിമല. അപ്പൊ ശബരിമലയൊക്കെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണല്ലോ നാമജപ സമരവുമായിട്ടൊക്കെ രംഗത്തിറങ്ങിയത് അല്ലേ?
അതെ,
അപ്പൊ അത്ര ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ശബരിമലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് അത് കണ്ടില്ല എന്നടിക്കാനുള്ള ഒരു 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 എന്താ പറയുക, വളരെ നിർജീവമായ ഒരു കാഴ്ച, ഒരു അവസ്ഥയിൽ എങ്ങനെ നോക്കിക്കാണാൻ കഴിയുന്നു? ഒരു സാമൂഹ ഒരു ഒരു സമൂഹത്തിലൊരു വ്യക്തി എന്ന നിലയിൽ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ ഇവിടുത്തെ ഒരു പൊതുസ്ഥാപനത്തിലെ ഇത്രയും സ്വർണം കൊള്ളയടിക്കപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭരണഘടന ഉറപ്പ് നൽകുന്ന ജീവനും സ്വത്തിനും ഉറപ്പ് നൽകുന്നുള്ള അവകാശം ഒരു വ്യക്തിക്ക് എങ്ങനെ കേരളത്തിലുണ്ടാവും അല്ലേ?
സംരക്ഷണം, അതെ അതെ തീർച്ചയായിട്ടും അതെ
അവിടെയാണ് അതിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയമിരിക്കുന്നത്. അത്തരം ഒരു വിഷയത്തെ ഈ ശബരിമലയെ പോലെ ഇത്രയും വലിയ ശബരിമലയെ പാവനമായിട്ടൊക്കെ കാണുന്ന എൻ എസ് എസ് അല്ലെങ്കിൽ എൻ എസ് എസിന്റെ നേതൃത്വം അല്ലെങ്കിൽ സുകുമാരൻ നായർ എന്തുകൊണ്ട് ഈ ശബരിമലയുടെ വിഗ്രഹം പോലും അവിടെ അവിടെ ഇരിക്കുന്ന ഒറിജിനലാണോ അല്ലയോ ഉറപ്പില്ല. ഏഹ് എന്നിട്ട് അതൊരു സാമൂഹിക വിഷയമായി കാണുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത് നമുക്ക് നമുക്ക് നിശ്ചയിക്കാൻ നിവൃത്തിയില്ല.
അതെ. ഇപ്പോ സാറ് പറഞ്ഞല്ലോ നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അതിനെ തുറന്നു ചോദിക്കുന്നില്ല എന്ന് ചോദിച്ചല്ലോ. എന്തുകൊണ്ട് ഇതിനെ പിന്നെ നിങ്ങൾ എന്താണ് രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു മാധ്യമ പ്രവർത്തകൻ വെള്ളാപ്പള്ളി നടേശനോട് തുറന്നു ചോദിച്ചതിന്റെ ഭാഗമായി അദ്ദേഹത്തെ തീവ്രവാദി എന്ന് ചാപ്പ കുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. വെള്ളാപ്പള്ളിയുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ ഈ വ്യക്തി, ഇന്ന റിപ്പോർട്ടർ ഒരു തീവ്രവാദിയാണ്, മുസ്ലിം മത തീവ്രവാദമാണ് ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്ന് വെറും ഒരു പേരിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ട് ഈ ഒരു തീവ്രവാദിയാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. അപ്പൊ ഈ മത നേതാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന മതസംഘടനകളുടെ നേതാക്കന്മാരുടെ, സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാർക്കെതിരെ വിരൽ ചൂണ്ടിയാൽ അല്ലെങ്കിൽ ചോദ്യം ഉന്നയിച്ചാൽ അവരെയൊക്കെ തീവ്രവാദിയാക്കിക്കൊണ്ടും അല്ലെങ്കിൽ സമൂഹത്തിന് കൊള്ളില്ലാത്തവരാക്കിക്കൊണ്ടും മാറ്റുന്നത് ഈ സമുദായ നേതാക്കന്മാരുടെ രീതിയായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
അതായത് ഈ ലോകം മാറി, കേര ഈ അതുപോലെ മാധ്യമ പ്രവർത്തനവും മാറി. ഈ മാറിയ മാധ്യമ പ്രവർത്തന എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത വരുന്ന മാധ്യമ പ്രവർത്തകർ ഉള്ളതിൻ്റെ ഫലമായിട്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെ വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോഴും അതേപോലെ ജി സുകുമാരൻ നായരെ കാണുമ്പോഴും ഒക്കെ ഈ മൈക്കുമെടുത്ത് ഇവരുടെ പിന്നാലെ കൂടുന്നത്. വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് എന്ത് അഭിപ്രായം നേടാനാണ് നിങ്ങൾ? വെള്ളാപ്പള്ളി നടേശൻ എൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത സംസാരിക്കുന്നു.
അതെ
ജി സുകുമാരൻ നായർ വാ തുറന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ പിന്നെ സമുദായത്തിന്റെ പേരിലാണെങ്കിലും വർഗീയതയും മറ്റു സ്വയം സ്വന്തം താല്പര്യങ്ങളും സംസാരിക്കുന്നു. ഇങ്ങനെ സംസാരിക്കുന്ന വ്യക്തികളുടെ അടുത്ത് നിന്ന് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
സാമൂഹികമായി പ്രസക്തിയുള്ള എന്ത് സന്ദേശമാണ് ഇത്തരം നേതാക്കളിൽ നിന്ന് സമൂഹത്തിലേക്ക് മാധ്യമത്തിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന ഒരു സാമൂ മാധ്യമപ്രവർത്തകൻ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്തേക്കും അതല്ലെങ്കിൽ സുകുമാരൻ നായരുടെ അടുത്തേക്കും ഈ മൈക്കും കൊണ്ട് ആൾക്കൂട്ടം കൂടാ കൂടി കൂടി വരാതിരിക്കുന്ന അവസ്ഥ. ഈ മൈക്കൂട്ടത്തിനെ കാണുന്ന സമയത്താണ് ഇവർ വിചാരിക്കുകയാണ് ഇവർ വലിയ സംഭവം, ഇവരുടെ വാക്ക് ഇവരുടെ വാക്കുകളെല്ലാം വലിയ സംഭവമാണ്, ഇവരുടെ വാക്കുകൾ കേരളത്തിലെ ജനതയെ, ഇപ്പൊ നായർ സമുദായത്തെ മുഴുവൻ ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കും, എന്നെ എൻ്റെ പിന്നാലെ വരും എന്ന് സുകുമാരൻ നായർ വിശ്വസിക്കുന്നു.
എന്തോ വലിയ സംഭവമാണ്. അതെ
അതേപോലെ ഈഴവ സമുദായം മുഴുവൻ ഇന്ന് ബിനോയ് വിശ്വത്തിനെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ മുഴുവൻ പിന്നാക്കക്കാരാണെന്ന്. അപ്പൊ മുഴുവൻ പിന്നാക്കക്കാരും താൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമെന്നുള്ള ഒരു ധാരണ വെള്ളാപ്പള്ളി നടേശന് വരുന്നു. കാരണം അത് ഈ മാധ്യമപ്രവർത്തകർ ശിക്ഷിച്ചു കൊടുക്കുന്ന സംഗതിയാണ്. മറിച്ച് മാധ്യമപ്രവർത്തകർക്ക് സമയം അവർക്ക് വിലപ്പെട്ടതാണെന്ന് തോന്നുകയും അത് എന്താണ് മാധ്യമപ്രവർത്തനം എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന, എന്താണ് രാഷ്ട്രീയം എന്നുള്ളത് പഠിച്ചാലും മതി.
അതെ.
ചോദ്യങ്ങൾ വരും. ഒരു രണ്ട് ചോദ്യങ്ങൾ ഉത്തരം പറയാൻ പിന്നെ പിന്നെ യോഗ്യമായ അല്ലെങ്കിൽ രണ്ട് യോഗ്യമായ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ ബബ്ബാടിക്ക് വരും, അല്ലേ?
അതെ.
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് കഴിയുന്നില്ല. വളരെ അതിസൂക്ഷ്മമല്ലേ ഇന്ന് ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാങ്കേതിക വിദ്യ എടുത്ത് നോക്കുക. ഇന്ന് നമ്മൾ കമ്പ്യൂട്ടിങ്ങിന്റെ മേഖലയിലാണെങ്കിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ മേഖലയിൽ എത്തിയിരിക്കുന്നു. അപ്പൊ അതിന്റെ മുകളിലേക്ക് നമ്മുടെ നമ്മുടെ ചിന്ത പോകണം. ഇത് ഏറ്റവും വലിയ ശാസ്ത്രം എന്ന് പറയുന്ന ശാസ്ത്രം ഏതാണ്? ഏറ്റവും വലിയ ശാസ്ത്രം, പ്രസക്തമായ ശാസ്ത്രം ഏതാണ്? സാമൂഹിക ശാസ്ത്രമാണ്. ലോകത്തുണ്ടാവുന്ന എല്ലാ ഈ കയറ്റിവിടുന്ന ഇപ്പൊ സാറ്റലൈറ്റുകൾ കയറ്റിവിടുന്നു.
ഉം
ഇപ്പൊ ബ്ലൂ സ്റ്റാർ ഇപ്പൊ അമേരിക്കയുടെ നാസ നമ്മൾ കയറ്റിവിട്ടു. എന്താ എന്ത് ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്? ടവറുകളില്ലാതെ നമുക്ക് സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലേ?
സിഗ്നൽ കിട്ടാൻ വേണ്ടി. അതെ
ഈ ലോകത്തുള്ള മുഴുവൻ ശാസ്ത്രങ്ങളും, ഭൗതിക ശാസ്ത്രത്തിന്റെ മുഴുവൻ ശാസ്ത്രങ്ങളും മനുഷ്യന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതെ.
സാമൂഹ്യ ശാസ്ത്രത്തിന് അതുകൊണ്ടാണ് സാമൂഹ്യ ശാസ്ത്രമാണ് ശാസ്ത്രങ്ങളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് മനുഷ്യനും സമൂഹത്തിനും വേണ്ടാത്ത എന്തെങ്കിലും ശാസ്ത്രം ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഈ അതിനും ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഈ സാമൂഹിക ശാസ്ത്രത്തിലെ സൂക്ഷ്മ ചലനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ ലാബിൽ നിന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ ഈ കാഴ്ചശേഷി വേണം.
അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഒരു വാക്ക് സൃഷ്ടിക്കുന്ന പ്രതിഫലനങ്ങൾ എന്തായിരിക്കും, ഒരു വാക്കിനകത്ത് അടങ്ങിയിരിക്കുന്ന കാഴ്ചപ്പാട് എന്താണ്. വെള്ളാപ്പള്ളി നടേശൻ പിന്നെ ഒരു പിന്നാക്കമെന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞ കണക്കാണ് ഞാൻ ജീവിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നമ്മൾ പോരുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു ശ്രീനാരായണ ഗുരു ജീവിച്ച കണക്കാണ് താൻ ജീവിക്കുന്നത്, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. എന്നാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ള എന്താണെന്ന് എത്ര മാധ്യമ പ്രവർത്തകർക്കറിയാം? പിന്നാക്കമെന്ന് പറയരുത്.
അതെ
പിന്നാക്കമുണ്ടെങ്കിൽ മുന്നാക്കം ഉണ്ടായേ പറ്റൂ.
എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോ അപ്പൊ അതിലൂടെയാണ് എങ്ങനെയാണ് മനുഷ്യനിലേക്ക് മാറേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകേണ്ടി വരും, അത്ര അതിസൂക്ഷ്മമായ ചിന്തകളിലേക്ക്. ഇപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, സൂക്ഷ്മമറിഞ്ഞവന് മതം പ്രമാണമല്ല, മതത്തിന് അവൻ പ്രമാണമാണ്. അപ്പൊ എന്താണ് ഈ സൂക്ഷ്മം? ഇതറിയണ്ടേ?
അതെ.
ഇതറിയാവുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്ത് ചോദിക്കും. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയും ആ ജീവചരിത്രമൊക്കെ വായിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓരോ ഘട്ടങ്ങളിലും മന്നത്ത് പത്മനാഭൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകളും ഈ പത്ത് മാധ്യമപ്രവർത്തകൻ ഓർമ്മയുണ്ടാകും, ഇല്ലേ?
അതെ.
അതിന്റെ അടിസ്ഥാനത്തിലൊന്ന് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ മന്നത്ത് പത്മനാഭന്റെ എനിക്ക് തോന്നുന്നില്ല ഒരു ജീവചരിത്രമെങ്കിലും സുകുമാരൻ നായർ വായിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം, അല്ലേ?
സുകുമാരൻ നായർ വായിച്ചിട്ടുണ്ടാവുന്നത്.
അദ്ദേഹത്തിന് വെറും ഒരു നായർ സമുദായത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പരിചിതമായ അദ്ദേഹത്തിന് സ്വാധീനമുള്ള ഒരു സമൂഹത്തെ അതിൻ്റെ ഒരു അന്ധകാരത്തിൽ കിടന്ന അവസ്ഥയെ കണ്ടിട്ട് അവിടെ അദ്ദേഹം നായർമാരെ ഉത്തേജ പുറത്തേക്ക് കൊണ്ടുവരാനല്ല അദ്ദേഹം ശ്രമിക്കുന്നത്. മാനുഷിക അവസ്ഥ കണ്ടിട്ട് ആ മാനുഷിക അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് മന്നം ശ്രമിക്കുന്നത്.
അതെ.
മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വൈക്കം സത്യാഗ്രഹത്തിൽ നിന്ന് വൈക്കത്ത് നിന്ന് പിന്നെ തിരു തലസ്ഥാനത്തേക്ക് അനന്തപുരിയിലേക്ക് ആ മാർച്ച് നടത്തിയത്. ആ മാർച്ച് നടത്തിയ അദ്ദേഹം ശിവഗിരി വഴിയാണ് അവിടേക്ക് പോകുന്ന സംഗതി. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള ഈ ചരിത്രം അറിയുകയും അതിന്റെ ഈ ചരിത്ര നേതാക്കന്മാരെ എങ്ങനെയാണ് സമൂഹത്തെ കണ്ടിരുന്നതൊക്കെയുള്ള കാഴ്ചകളിലൂടെ നോക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ സൂക്ഷ്മ തലങ്ങൾ അറിയത്തുള്ളൂ. അതറിയാതെ വരുമ്പോഴത്തേക്കാണ് ഈ ഈ ഈ മറ്റേ മൈക്കും എടുത്തു പിടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പറയുന്നത് അന്നത്തേക്കുള്ള അവസ്ഥയായി, അല്ലേ?
അതെ. അതെ.
ഇന്ന് വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായരോ ഒരു കാര്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി വരെ ഇരുപത്തി അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അത് തന്നെ കിടന്ന് സ്ക്രീനിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതേ വിഷയമായിരിക്കും.
ഇവർക്ക് എന്ത് പ്രസക്തിയാണ്, എന്ത് സാമൂഹിക വീക്ഷണമാണ് സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും ഉള്ളത്? ഇത് സ്വയം ബഹുമാനമുണ്ടെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർ ഒരിടത്തേക്ക് പോവില്ല,
അതെ.
അല്ലേ? ഇന്നിപ്പോ നേതാക്കന്മാരെ വിളിച്ചിരുത്തി മുമ്പിലിരുത്തി പിന്നെ മന്നത്ത് പത്മനാഭന്റെ പേര് ഉച്ചരിക്കാൻ അറി നേതാക്കന്മാർക്ക് അറിയില്ല എന്നുള്ള ഒരു പ്രത്യേകത. അത് സ്വാഭാവികമാണ്. ഇപ്പം മധ്യ മധ്യ കേരളം തൊട്ട് വടക്കോട്ടുള്ളവർ മന്നം എന്നുള്ളതിന് മന്നം എന്ന് ഉപയോഗിക്കാറുണ്ട്.
അതെ.
അപ്പോൾ ഇന്ന എന്നുള്ള തീർച്ചയായിട്ടും പിന്നെ മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങൾ കൂടുതലും തെക്കൻ കേരളത്തിലായിരുന്നു. ഭാഷാപരമായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ അവിടെ മന്നം എന്ന് ഉപയോഗിക്കുന്നു. അപ്പൊ അവിടെ വന്നിരിക്കുന്നവരെ പോലും മന്നം എന്ന് പറയുന്നവരെ പോലും അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല. ഭാഷാപരമായ ഒരു ഒരു വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയാം. പലരും ഇങ്ങനെ പറയുന്നുണ്ട്, മന്നം എന്നാണ് പിന്നെ വടക്കുള്ളവർ പറയുന്നത്, അല്ലെങ്കിൽ മധ്യ കേരളത്തിലുള്ളവർ പറയുന്നത്, യഥാർത്ഥത്തിൽ മന്നം എന്നുള്ളതാണ് എന്ന് പറയേണ്ട കാര്യമല്ല ഉള്ളൂ. പക്ഷെ മറിച്ച് താൻ മറ്റുള്ളവന്, ഞാൻ എന്തോ ഒരു വലിയ സ്ഥാനത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ കുത്താനൊരവസരമുണ്ട്, ഏത് വലിയവനാണെങ്കിലും ഞാൻ കുത്തും എന്ന് കാണിക്കാനുള്ള ആ വൈകാരികമായ ഒരു ചെറുപ്പമുണ്ടല്ലോ, ആ ചെറുപ്പത്തിൽ ചെറുപ്പത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ വരുന്നത്.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള ഈ വെള്ളാപ്പള്ളി നടേശനെയും ജി സുകുമാരൻ നായരെ പോലെയുള്ള സാമുദായിക നേതാക്കന്മാരെ ഈ പരിപോഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് വളമായി മാറുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തനം അറിയാത്ത മാധ്യമ പ്രവർത്തകരാണ്.
മാധ്യമങ്ങൾ തന്നെയാണ്.